ശാന്തി യോഗ സെന്റർ ഇരിങ്ങാടൻ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. യോഗ ദിനചര്യയാക്കിയ പത്ത് വനിതകളെ ആദരിച്ചു.
ശാന്തി യോഗയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന, യോഗ ഒരു ദിനചര്യയായി കൊണ്ടുപോകുന്ന പത്ത് വനിതകളെയാണ് ആദരിച്ചത്. ശാന്തി യോഗ സെന്റർ ഡയറക്ടർ ജിനീഷ് ശാന്തി യോഗ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മിനി ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യാതിഥി ഡോക്ടർ അജിത യോഗ പരിശീലനം സ്ത്രീകളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിൽ വഹിക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു.
കണ്ടെത്തുക. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ലേഡീസിന് നമ്മൾ നമുക്ക് നമ്മുടേതായ ഒരു മീ ടൈം മീ ടൈം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ ഒരു സമയം കണ്ടെത്തുക. ഒരു മീ ടൈം ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സ്, നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുകയാണ്. യോഗ ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴും എക്സസൈസ്, യോഗ, അതിനൊക്കെ ഒരു പ്രധാന ഘടകം നമ്മുടെ ഉള്ളിലെ ചില സന്തോഷം പകരുന്ന ഹോർമോണുകളുണ്ട്.
ശ്രേയലക്ഷ്മി സ്വാഗതവും ഋഷ ശാന്തിയോഗ നന്ദിയും അറിയിച്ചു. തുടർന്ന് ഋഷി ശാന്തിയോഗയുടെ നേതൃത്വത്തിൽ യോഗ പ്രദർശനവും നടത്തി. A C V news, Kozhikode.